പതിറ്റാണ്ടുകളായി ഇന്ത്യൻ പ്രതിരോധ വൃത്തങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ആശങ്ക ഇപ്പോൾ വീണ്ടും സജീവമായിരിക്കുന്നു. സൗദി അറേബ്യയും Pakistan ഉം തമ്മിൽ ഒപ്പുവെച്ച സുപ്രധാന പ്രതിരോധ സഹകരണ ഉടമ്പടിയാണ് ഈ ആശങ്കകൾക്ക് പുതിയ മാനം നൽകിയിരിക്കുന്നത്. 80കളുടെ അവസാനം സൗദി അമേരിക്കയിൽ നിന്ന് അത്യാധുനിക AWACS വിമാനങ്ങൾ വാങ്ങിയപ്പോൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഉറക്കം നഷ്ടപ്പെട്ട ഒരു കാലമുണ്ടായിരുന്നു. ഇന്ത്യയും Pakistan ഉം തമ്മിൽ ഒരു യുദ്ധമുണ്ടായാൽ സൗദിയുടെ ഈ പറക്കും റഡാറുകൾ Pakistan ന് ലഭിക്കുമോ എന്നതായിരുന്നു അന്നത്തെ പ്രധാന ചോദ്യം. ആ പഴയ ആശങ്കകൾക്ക് സമാനമായ അന്തരീക്ഷമാണ് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. AWACS വിമാനങ്ങൾ ഒരു യുദ്ധകളത്തിൽ എത്രത്തോളം നിർണായകമാണെന്ന് സൈനിക വിദഗ്ധർക്ക് നന്നായിട്ടറിയാം. ശത്രു വിമാനങ്ങളെയും മിസൈലുകളെയും നൂറുകണക്കിന് കിലോമീറ്റർ അകലെ വെച്ച് തന്നെ കണ്ടെത്തി മുന്നറിയിപ്പ് നൽകാൻ ഈ വിമാനങ്ങൾക്ക് കഴിയും. 80കളിൽ സൗദി F-15 യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കിയപ്പോഴും India ഇതേ ആശങ്ക പങ്കുവച്ചിരുന്നു. ആപൽഘട്ടത്തിൽ ഈ വിമാനങ്ങൾ Pakistan ന് വാടകയ്ക്ക് നൽകുമോ? സൈനിക രംഗത്ത് സൗദിയും Pakistan ഉം തമ്മിൽ നിലനിന്നിരുന്ന രഹസ്യബന്ധം ഇന്ത്യയുടെ ആശങ്കയ്ക്ക് കൂടുതൽ കരുത്ത് നൽകി. സൗദി സൈനികരെ പരിശീലിപ്പിക്കുന്നതിലും സൈനിക ഉപദേശം നൽകുന്നതിലും Pakistan ന്റെ പങ്ക് വളരെ വലുതാണ്. 1967 മുതൽ ഏകദേശം 8000-ത്തോളം പാക് സൈനിക ഉദ്യോഗസ്ഥർ ഈ ദൗത്യങ്ങൾക്കായി സൗദി അറേബ്യയിൽ പോയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Pakistan ന്റെ കൈവശമില്ലാത്ത ആധുനിക ആയുധങ്ങളിൽ പലതിലും ഈ സൈനികർ സൗദിയിൽ വെച്ച് പരിശീലനം നേടിയിട്ടുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് ഇന്ത്യയുടെ സുരക്ഷാ കാര്യങ്ങളിൽ അതീവ ഗൗരവമായ ഒരു വിഷയമാണ്. ഈ ആശങ്കകൾ ദൂരീകരിക്കുന്നതിനായി India പലതരത്തിലുള്ള നയതന്ത്ര നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. സ്വന്തമായി AWACS വിമാനങ്ങളും റഡാർ സംവിധാനങ്ങളും വികസിപ്പിച്ചതും MiG-29, Mirage 2000, Sukhoi 30 MKI, Rafale തുടങ്ങിയ ആധുനിക യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കിയതും ഈ ശ്രമങ്ങളുടെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ സൗദിയുമായും മറ്റ് ഗൾഫ് രാജ്യങ്ങളുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താൻ India ശ്രദ്ധിച്ചു. പരമ്പരാഗതമായി സാമ്പത്തിക സാംസ്കാരിക ബന്ധങ്ങളിൽ നിന്ന് പ്രതിരോധ സഹകരണത്തിന്റെ പുതിയ മേഖലകളിലേക്ക് ഈ ബന്ധം വളർത്തിക്കൊണ്ടുവന്നത് ഇന്ത്യയുടെ സുരക്ഷാ ആശങ്കകൾക്ക് ഒരു പരിഹാരമുണ്ടാക്കിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വ്യക്തിപരമായ ഇടപെടൽ ഈ നയതന്ത്ര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. കഴിഞ്ഞ 11 വർഷത്തിനിടെ അദ്ദേഹം 3 തവണ Saudi Arabia സന്ദർശിച്ചത് ഈ ബന്ധത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. ഈ യാത്രകൾ സൗദിയിലെ ഭരണാധികാരികളുമായി നേരിട്ട് ബന്ധം സ്ഥാപിക്കാൻ അദ്ദേഹത്തെ സഹായിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിൽ പ്രതിരോധം, ഊർജം, സാങ്കേതിക വിദ്യ തുടങ്ങിയ മേഖലകളിൽ സഹകരണം വിപുലമാക്കിയത് ഇന്ത്യക്ക് വലിയ നേട്ടമായിരുന്നു. എന്നാൽ Pakistan ഉം സൗദിയും തമ്മിൽ ഒപ്പിട്ട പുതിയ ഉടമ്പടി ഈ നേട്ടങ്ങൾക്ക് മുകളിൽ ഒരു നിഴൽ വീഴ്ത്തുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. സാധാരണഗതിയിൽ പ്രതിരോധ സഹകരണ ഉടമ്പടികൾ സംയുക്ത സൈനികാഭ്യാസങ്ങൾ, പരിശീലനം, സാങ്കേതിക വിദ്യാ കൈമാറ്റം എന്നിവയിൽ ഒതുങ്ങും. എന്നാൽ സൗദിയും Pakistan ഉം ഒപ്പിട്ട ഉടമ്പടി ഇതിനും ഒരുപടി മുന്നിലാണ്. ഇതൊരു സൈനിക സഖ്യത്തിന് തുല്യമായ ഉടമ്പടിയാണ്. ഒരു രാജ്യത്തിനെതിരായ ആക്രമണം മറ്റേ രാജ്യത്തിനെതിരായ ആക്രമണമായി കരുതി പ്രവർത്തിക്കാൻ പുതിയ കരാർ ഇരു രാജ്യങ്ങൾക്കും അധികാരം നൽകുന്നു. ചുരുക്കത്തിൽ Pakistan എതിരെ ഒരു ആക്രമണം ഉണ്ടായാൽ സൗദിക്ക് സൈനികമായി ഇടപെടാൻ ഇതുവഴി സാധിക്കും. ഇത്തരമൊരു ഉടമ്പടിക്ക് ഇരു രാജ്യങ്ങളും തയ്യാറായത് അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്.
മാസങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഉടമ്പടിയാണിതെന്ന് ഇരു രാജ്യങ്ങളും അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഈ നീക്കം പെട്ടെന്നുള്ള ചില സംഭവ വികാസങ്ങളുടെ ഫലമാണെന്ന് കരുതപ്പെടുന്നു. രണ്ടാഴ്ച മുമ്പ് ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ മിസൈൽ ആക്രമണമാണ് ഉടമ്പടിക്ക് വേഗത കൂട്ടിയതെന്ന് വിലയിരുത്തപ്പെടുന്നു. ഖത്തറും സൗദിയും അമേരിക്കയുടെ ശാക്തിക കുടക്കീഴിലുള്ള രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളിൽ അമേരിക്കൻ സൈനിക താവളങ്ങളും ആയിരക്കണക്കിന് സൈനികരുമുണ്ട്. ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഖത്തറിനെതിരായ ആക്രമണം തടയാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞില്ല. ഇത് ഗൾഫ് രാജ്യങ്ങളിൽ വലിയ ആശങ്കയുണ്ടാക്കി. അമേരിക്കൻ സംരക്ഷണത്തിൽ മാത്രം തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കഴിയില്ലെന്ന് Saudi Arabia തിരിച്ചറിഞ്ഞതായും ഈ സാഹചര്യത്തിൽ മുസ്ലിം ലോകത്തെ ഏക ആണവ ശക്തിയായ Pakistan ഉമായി ഒരു സഖ്യമുണ്ടാക്കാൻ അവർ തീരുമാനിച്ചതായും കരുതപ്പെടുന്നു. ഇസ്രായേലിന്റെ ആക്രമണവും അമേരിക്കയുടെ പ്രതികരണത്തിലെ പോരായ്മകളും സൗദി ഒരു ബദൽ തന്ത്രം തേടാൻ പ്രേരിപ്പിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. Pakistan എ ഈ ഉടമ്പടിക്ക് പ്രേരിപ്പിച്ചത് ഇന്ത്യയിൽ നിന്നേറ്റ ഒരു പ്രഹരമാണെന്ന് കരുതപ്പെടുന്നു. 3 മാസം മുമ്പ് ഇന്ത്യൻ സൈന്യം നടത്തിയ Operation Sindoor Pakistan ന് വലിയ ആഘാതമുണ്ടാക്കിയിരുന്നു. സൈനിക സാങ്കേതിക സഹായം നൽകിയിരുന്ന ചൈനയ്ക്ക് പോലും ഈ പ്രഹരം തടയാൻ കഴിഞ്ഞില്ല. ഈ തിരിച്ചടിക്ക് ശേഷം ഇന്ത്യയുമായി നേരിട്ട് ഒരു ഏറ്റുമുട്ടലിന് Pakistan പലതവണ ചിന്തിക്കുമെന്ന് അവർക്കറിയാം. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുമായി നല്ല ബന്ധം പുലർത്തുന്ന സൗദിയുമായി ഒരു സൈനിക സഖ്യമുണ്ടാക്കുന്നത് Pakistan ന് വലിയൊരു ആത്മവിശ്വാസം നൽകും. ഇനിയൊരു ആക്രമണത്തിന് മുമ്പ് India പലതവണ ആലോചിക്കുമെന്ന ചിന്തയാകാം Pakistan ന്റെ ഈ തന്ത്രപരമായ നീക്കത്തിന് പിന്നിൽ. അതായത് സുഹൃത്തിന്റെ സുഹൃത്തിനെ പ്രഹരിക്കുമോ എന്ന ചോദ്യം ഇന്ത്യയുടെ മുന്നിൽ ഉയർത്താൻ Pakistan ശ്രമിക്കുന്നു. ഈ ഉടമ്പടിയുടെ പ്രത്യാഘാതങ്ങൾ India അതീവ ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത്. വിദേശകാര്യ മന്ത്രാലയം ഈ ഉടമ്പടിയുടെ സാധ്യതയെക്കുറിച്ചും അത് ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്ക് ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും വിശദമായ പഠനം നടത്തുമെന്ന് അറിയിച്ചു. സൗദി അറേബ്യയുമായുള്ള ബന്ധം തങ്ങൾക്ക് തന്ത്രപരമായി പ്രധാനപ്പെട്ടതാണെന്നും ഇന്ത്യയുടെ താല്പര്യങ്ങൾ പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും India വ്യക്തമാക്കിയിട്ടുണ്ട്. Pakistan ഉമായുള്ള ഈ ഉടമ്പടി ഇന്ത്യയുമായുള്ള തങ്ങളുടെ ബന്ധത്തെ ഒരു തരത്തിലും ബാധിക്കില്ലെന്ന് സൗദി അറേബ്യയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കരാർ ഏതെങ്കിലും ഒരു രാജ്യത്തിനെതിരെ ലക്ഷ്യമിട്ടിട്ടുള്ളതല്ലെന്നും പ്രാദേശിക സമാധാനം നിലനിർത്താനുള്ള തങ്ങളുടെ ശ്രമങ്ങളുടെ ഭാഗമാണിതെന്നും സൗദി വൃത്തങ്ങൾ അറിയിച്ചു. എങ്കിലും ഈ ഉടമ്പടിക്ക് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യങ്ങൾ എന്താണെന്ന് പൂർണ്ണമായും വ്യക്തമല്ല. പശ്ചിമേഷ്യ രാഷ്ട്രീയം പുതിയൊരു വഴിത്തിരിവിലേക്ക് നീങ്ങുകയാണെന്ന് ഈ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നു. അമേരിക്കയുടെ പരമ്പരാഗത സഖ്യകക്ഷികൾ പോലും തങ്ങളുടെ സുരക്ഷയ്ക്കായി പുതിയ പങ്കാളികളെ തേടാൻ തുടങ്ങിയിരിക്കുന്നു. എങ്കിലും Pakistan സൗദി സഖ്യം ഒരു ദീർഘകാല തന്ത്രത്തിന്റെ ഭാഗമാണോ അതോ താൽക്കാലിക പ്രതികരണമാണോ എന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരം കാണേണ്ടതുണ്ട്. എങ്കിലും 80കളിൽ തുടങ്ങിയ ആശങ്കകൾ ഇന്നും ഇന്ത്യയുടെ പ്രതിരോധ നയ രൂപീകരണത്തിൽ ഒരു പ്രധാന ഘടകമായി നിലനിൽക്കുന്നു എന്നത് വ്യക്തമാണ്. ലോകം മാറിക്കൊണ്ടിരിക്കുന്നു, സഖ്യങ്ങളും ഉടമ്പടികളും അതിവേഗം പുനഃക്രമീകരിക്കപ്പെടുന്നു. ഈ പുതിയ ലോകക്രമത്തിൽ ഓരോ നീക്കവും അതീവ ശ്രദ്ധയോടെ നിരീക്ഷിക്കേണ്ടത് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് അനിവാര്യമാണ്.